പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എടപ്പലം P T M Y H S overall ചാമ്പ്യന്മാരായി. Higher secondary high school വിഭാഗത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നേടിയാണ് പി ടി എം സ്കൂൾ ചാമ്പ്യന്മാരായത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടുവട്ടം ജി ജെ എച്ച് എസ് എസിനാണ് രണ്ടാം സ്ഥാനം. പെരുമണ്ണിയൂർ G O H S S മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പരുതൂർ ഹൈസ്കൂളും കൊപ്പം ജി വി എച്ച് എസ് എസും രണ്ടാം സ്ഥാനം പങ്കിട്ടു. നടുവട്ടം G J H S S മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ വിളയൂർ ഗവൺമെന്റ് ഹൈസ്കൂളും കൊടുമുണ്ട ഗവൺമെന്റ് ഹൈസ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. രണ്ടാം സ്ഥാനം ഓങ്ങല്ലൂർ C G M E M H S, Pattambi G U P S, Naripparamba G U P S, Muthuthala A U P S എന്നീ വിദ്യാലയങ്ങൾ കരസ്ഥമാക്കി. എൽ പി വിഭാഗത്തിൽ പുലാശ്ശേരി A M L P S, Ongallur C G M E M H S എന്നീ വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. പരുതൂർ C E U P S രണ്ടാം സ്ഥാനം നേടി. യു പി ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ ഓങ്ങല്ലൂർ C G M E M H S ഒന്നാം സ്ഥാനം നേടി. യു പി വിഭാഗത്തിൽ നരിപ്പറമ്പ് G U P S, Muthuthala A U P S എന്നിവ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗത്തിൽ പരുതൂർ ഹൈസ്കൂൾ രണ്ടാം സ്ഥാനം നേടി. എൽ പി വിഭാഗം അറബി കലോത്സവത്തിൽ പരുതൂർ സിഇ യു പി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കുളമുക്ക് A M L P S രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അറബിക് യു പി വിഭാഗത്തിൽ കാരക്കൂത്തങ്ങാടി V V A U P S, Rayiranellur A U P S എന്നീ വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. കാരക്കാട് A M U P S, Muthuthala A U P S, Naduvattam G J H S S, Naripparamba G U P S എന്നീ സ്കൂളുകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം അറബിക്കിൽ നടുവട്ടം G J H S S ഒന്നാം സ്ഥാനം നേടി. എടപ്പലം P T M Y H S S രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനം പട്ടാമ്പി A E O R P Baburaj ഉദ്ഘാടനം ചെയ്തു. എടപ്പലം school principal V K Muhammad Rafeeq, പ്രധാനാധ്യാപകൻ മുഹമ്മദ് ചങ്ങണക്കാട്ടിൽ, സി എ ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ആയിട്ടുള്ള എസ് ഐ ശിവശങ്കരൻ സാറാണ് അദ്ദേഹം നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അവസാനത്തെ ട്രോഫി നൽകുകയാണ്. ട്രോഫി നൽകുന്നതിന് എസ് ഐ സാറേയും പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ എല്ലാവരെയും ആദരവ് ക്ഷണിക്കുന്നു. എസ് ഐ സാറിന്റെ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.